ചെടിയെ വെട്ടിട്ട് കാണുമ്പോ സങ്കടം.
നമുക്ക് ആ ചെടി വെട്ടി വേറെ നടാം, പുതിയത്.
എനിക്ക് ആ മാവൻ ചെടിയെ വെട്ടിട്ട് കാണുമ്പോ സങ്കടം വരും.
അല്ല, പുതിയ ചെടി വരുമല്ലോ.
എനിക്ക് സങ്കടം വേണ്ട.
ഇനിയിപ്പോ എന്ത് ചെയ്യും? ഓൾറെഡി വെട്ടിപ്പോയില്ലേ? നമുക്ക് വേറെ പത്ത് കുഞ്ഞു ചെടി വെക്കാം. എന്താന്നറിയാമോ? അത് മാവിന്റെ വലിയ കമ്പാ. ആ കള്ള പൂച്ച ആ മാവിന്റെ കമ്പേ കൂടി കേറി ഇഷമോളുടെ റൂമിന്റെ അകത്ത് കേറുന്നു. അതുകൊണ്ടാ അത് വെട്ടിയത്. ആ പൂച്ച നമ്മുടെ മുറിയുടെ അകത്തെല്ലാം കേറുവടാ, ചെടിയുടെ കമ്പ് അവിടെ നിന്നാ. ചെടിയെ ഒന്നും ചെയ്തില്ല, ചെടിയുടെ ഒരു കുഞ്ഞി കമ്പാ അത്. നമുക്ക് വേറെ മാവ് വെക്കാം, കുഞ്ഞു വേറെ മാങ്ങാണ്ടി കുഴിച്ചിട്ടാ മതി.
കുഴിച്ചിടത്തില്ല. വേണ്ട, എനിക്ക് ഈ മാവ് തന്നെ വേണം. അയ്യോ, എന്റെ മാവ് എന്തെങ്കിലും വന്നു. അയ്യോ, നമുക്ക് മാങ്ങാണ്ടി കുഴിച്ചിടണ്ടല്ലോ.
മാങ്ങാണ്ടി കുഴിച്ചിട്ടാ കൊറേ മാവുണ്ടാവും.
എനിക്ക് മാങ്ങാണ്ടി കുഴിച്ചിടണ്ട. ഈ മാവ് തന്നെ മതി. ഞാനിപ്പോ ഒരു മാങ്ങാണ്ടി കുഴിച്ചിട്ട് മാവ്.